Hi all, welcome to my YouTube channel P S C Solutions. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ജൂലൈയിൽ നടക്കാൻ പോകുന്ന എൽ ഡി സിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഖാദി ബോർഡ് മെയിൻസിനും വേണ്ടിയുള്ള ഒരു ഫുൾ മോക്ക് ടെസ്റ്റ് ആണ്. സിലബസിനകത്തുള്ള എല്ലാ പോർഷങ്ങളും പോർഷൻസും ഉൾപ്പെടുത്തി ഉള്ളൊരു ഫുൾ മോക്കാണ്. ഉറപ്പായിട്ടും സമയം ഒന്നര മണിക്കൂറാണ് നമുക്ക് എൽ ഡി സിയുടെയും ഖാദി ബോർഡ് എൽ ഡി സിന്റെ എൽ ഡി സിയുടെ ഒക്കെ പരീക്ഷയ്ക്ക് ആയിട്ടുള്ള സമയം. സോ ഒന്നര മണിക്കൂർ, അതായത് തൊണ്ണൂറ് മിനിറ്റ് സെറ്റ് ചെയ്ത് ചെയ്ത് നോക്കുക. എന്നിട്ട് എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുന്ന ആളുടെ പേര് മെൻഷൻ ചെയ്യുന്നതാണ്. നമുക്ക് എക്സാമിലേക്ക് കടക്കാം. നമ്മൾ ഫുൾ മോക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്താലാണ് എക്സാം ഹാളിൽ നമുക്ക് കറക്റ്റ് സമയത്ത് സമയമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ നന്നായിട്ട് പഠിച്ച് ഇനിയുള്ള എല്ലാ ദിവസവും ഒരു ഫുൾ മോക്ക് ചെയ്ത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ടൈം നന്നായിട്ട് സെറ്റ് ചെയ്യാൻ നിങ്ങളെ അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നമുക്ക് മോക്ക് ടെസ്റ്റിലേക്ക് കിടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്നര മണിക്കൂർ സമയം സെറ്റ് ചെയ്ത് ആൻസർ ചെയ്യുക. ഒരു ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ആണ് പറയുന്നത്. എന്നിട്ട് കിട്ടിയിരിക്കുന്ന മാർക്ക് എത്രയാണ് താഴെ മെൻഷൻ ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം, ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം, വൈകുണ്ഠ സ്വാമികൾ പ്രാചീന മലയാളം, വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. കറക്റ്റ് ആൻസർ സി ആണ്. ഒന്ന്, രണ്ട്, നാല് ശരിയാണ്. രണ്ട്, ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ശരിയായത് തിരഞ്ഞെടുക്കുക. കാൺപൂർ നാനാ സാഹിബ്, ബീഹാർ കൻവർ സിംഗ്, ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ. കറക്റ്റ് ഉത്തരം ബി ആണ്. സോറി, കറക്റ്റ് ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്. കറക്റ്റ് ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏതു സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ഒന്ന്, ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട്, പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യ ദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. കറക്റ്റ് ഉത്തരം ഓപ്ഷൻ സി ആണ്, ലാഹോർ സമ്മേളനം. നാല്, ചൈനയെ ആധുനീകരിക്കാൻ സൻ യാത് സെൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ഒന്ന്, മഞ്ചു വംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക. രണ്ട്, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. മൂന്ന്, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അഞ്ച്, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ രേഖപ്പെടുത്തുക. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ബോസ്റ്റൺ ടീ പാർട്ടി, പാരീസ് ഉടമ്പടി, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, രണ്ട്, നാല്, ഒന്ന്, മൂന്ന്. ആറ്, ഏതു സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്, ഉത്തരാഖണ്ഡ്.
ഏഴ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏഴ്? Carbon dioxide, answer A. എട്ട്, ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം? ആൻസർ ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥത. ഒൻപത്, ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന? ഓപ്ഷൻ എ ഏറ്റവും വലിയ എണ്ണപ്പാടം ജാരിയ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. ഉത്തരം സി ദേശീയ ജലപാത മൂന്ന്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത്? ഉത്തരം എ പാലക്കാട്, ഇടുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? ഉത്തരം ഓപ്ഷൻ സി ഫിൻലാൻഡ്. പതിമൂന്ന്, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിന് എന്തു പറയുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആഗോളവൽക്കരണം. പതിനാല്, രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ്? ഉത്തരം option B P C Mahalanobis. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം option D New Delhi. Mineral oil, crude oil എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി പെട്രോളിയം. സ്റ്റോക്ക് മാർക്കറ്റിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏത്? ഉത്തരം option A SEBI, Securities and Exchange Board of India. ഇന്ത്യയിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർട്സ് പ്രൊജക്ട് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യമായി പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുന്ന നൽകുക എന്നതാണ് ഏതിന്റെ ലക്ഷ്യം? Option B life mission. Option B life mission. Indian ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏതു കേസിലാണ്? Option C Kesavananda Bharati case. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത committee? Option B P K Thungon കമ്മിറ്റിയാണ്. അതൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. പി കെ തുങ്കൻ കമ്മിറ്റിയാണ് ഇരുപത്തിയൊന്നിന്റെ ആൻസർ. ഇരുപത്തിരണ്ട്, ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക? ഓപ്ഷൻ സി അതിർത്തി നിർണയ കമ്മീഷൻ. ഓപ്ഷൻ സി അതിർത്തി നിർണയ കമ്മീഷൻ.
താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? Option D governor. ഇരുപത്തിനാല്, ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമ നിർമ്മാണ സഭ ഉള്ളത്? ഈ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് A Maharashtra, B Karnataka, C Bihar, D ആണ് ഇതിന്റെ ഉത്തരം. ഇതെല്ലാം അതിൽ വരും. ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിർമ്മാണ സഭയുള്ളത്? ഈ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് മഹാരാഷ്ട്ര, കർണാടക, ബീഹാർ, ഡി ഇതെല്ലാം വരും. ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് ഈ മൂന്ന് ഓപ്ഷൻസും വരുന്നതാണ്. ഓപ്ഷൻ ഡി ആണ് അതിന്റെ ആൻസർ. തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിലാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചിട്ടുള്ളത്? The election of representative. Answer A, the election of representative. Nari Shaktan Vandan Adhiniyam bill രാഷ്ട്രപതി ഒപ്പുവെച്ചത്. നാരി ശക്തൻ എന്നാട്ടോ, നാരി ശക്തൻ വന്ദൻ അധിനിയം ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. നാരി ഇവിടെ കയറി വന്നിട്ടില്ല. നാരി ശക്തൻ വന്ദൻ അധിനിയം ബില്ല് ഒപ്പുവെച്ചത് എന്നാണ്? ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട് ഓപ്ഷൻ ഡി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടാണ് ഓപ്ഷൻ ഡി. രണ്ടായിരത്തി പതിമൂന്നല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഓപ്ഷൻ ഡി. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന് നിലവിലുള്ള സുരക്ഷാ ചുമതല? ഇരുപത്തിയേഴിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, C I S F. Option B C I S F. ഇരുപത്തി എട്ട്, കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി option C Navajeevan. Option C Navajeevan. Ayyankali നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് രൂപ. ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് രൂപ. താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായി ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഓപ്ഷൻ ഡി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? Option B C Sankaran Nair. Option B C Sankaran Nair. മുപ്പത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം കണ്ടെത്തുക. മുപ്പത്തിരണ്ട് സി ആണ്, തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും സി ആണ് ഉത്തരം മുപ്പത്തി രണ്ടിന്റെ. ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാൻ അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? മുപ്പത്തിമൂന്നിന്റെ ആൻസർ എ ആണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച്. മുപ്പത്തിനാല്, പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ഓപ്ഷൻ ബി ആരോഗ്യ കിരണം. ഓപ്ഷൻ ബി ആരോഗ്യ കിരണം. മുപ്പത്തി അഞ്ച്, പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലയിൽ ആയിട്ടാണ്? പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലയിൽ ആയിട്ടാണ്? ഓപ്ഷൻ സി ഇടുക്കി, പത്തനംതിട്ട. മുപ്പത്തിയഞ്ചിന്റെ ആൻസർ ഏതാണ്? സി ആണ്, ഇടുക്കി, പത്തനംതിട്ട. മുപ്പത്തി ആറ്, രോഗത്തിന്റെ പേരും അതിന്റെ കാരണവും താഴെ നൽകിയിരിക്കുന്നതിൽ ശരിയായ ശരിയായത് ഏതൊക്കെ? നിശാന്ധത വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുന്നു. സിറോതാൽമിയ അക്വസ് ദ്രവത്തിന്റെ പുനരാഗമനം നടക്കാത്തതിനാൽ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. ഗ്ലോക്കോമ വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കൊണ്ട് നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്ന് ഒന്ന് മാത്രം ശരിയാണ്. അടുത്തത് മുപ്പത്തി ഏഴ്, മനുഷ്യ ശരീര മനുഷ്യ രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹമേത്? ഉത്തരം ഡി ഇരുമ്പ്. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? Option A Leptospira. മുപ്പത്തി ഒൻപത്, ലോകാരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം ബി ആണ്, എന്റെ ആരോഗ്യം എന്റെ അവകാശം. അപ്പൊ ഈ ഈ ഒരു എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന ഒരു എക്സാം ആണ്. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ രണ്ട് പ്രമേയമാണ് അവർ ചോദിച്ചിരിക്കുന്നത്, തീം. അപ്പൊ നമ്മൾ ഓരോ ദിവസവും പഠിക്കാറുണ്ട്, ഓരോ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പഠിക്കാറുണ്ട്, പ്ലസ് അതിന്റെ തീമും നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ തീംസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് പ്രമേയങ്ങൾ. ഈ ഒറ്റ എക്സാമിന് തന്നെ രണ്ട് തീംസ് അവർ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങൾ ഏവ? എൻഫി ഒന്ന് emphysema, fatty liver, haemophilia, sickle cell anaemia. ഉത്തരം എ ആണ്, ഒന്നും രണ്ടും. അടുത്തത് നാൽപ്പത്തി ഒന്ന്, വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ഇന്ത്യയിൽ നടപ്പിലാക്കിയ emission standard option D B S six, B S six. നാൽപ്പത്തിരണ്ട്, താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി കുറയുന്നു. ഓപ്ഷൻ ബി ആണ് ആൻസർ നാൽപ്പത്തിരണ്ടിന്റെ. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി കുറയുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏത്? W is equal to F by S, B W is equal to S by F. Equations ആണെല്ലാം. നാൽപ്പത്തി മൂന്നിന്റെ കറക്റ്റ് ആൻസർ സി ആണ്, W is equal to P into T. നാൽപ്പത്തി മൂന്നിന്റെ കറക്റ്റ് ആൻസർ സി ആണ്, W is equal to P into T. Digi dog എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? നാൽപ്പത്തിനാലിന്റെ ഉത്തരം എ ആണ്, അമേരിക്ക.
നാൽപ്പത്തി അഞ്ച്, അൻപത് കിലോ മാസുള്ള ഒരു കല്ലും നാല് പോയിന്റ് അഞ്ച് കിലോ മാസുള്ള ഒരു കല്ലും ഇരുപത്തഞ്ച് മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒരുമിച്ച് താഴെ കിട്ടും. ഏതു കല്ല് ആദ്യം താഴെ എത്തുക? വായുവിന്റെ പ്രതിരോധം അവഗണിക്കുക. ഉത്തരം നാൽപ്പത്തിയഞ്ചിന്റെ സി ആണ്, ഒരു രണ്ടും ഒരുമിച്ച് എത്തും. നാൽപ്പത്തി ആറ്, ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? Option B Ritu Karidhal. ആരാണ്? Option B Ritu Karidhal. നാൽപ്പത്തിയേഴ്, ആനോഡൈസിംഗ് എന്ന പ്രക്രിയ ഏത് ലോഹ സംരക്ഷണത്തിനാണ് പ്രധാനമായി ഉപയോഗിക്കുന്നത്? നാൽപ്പത്തിയേഴിന്റെ ഉത്തരം ഏതാണ്? സി ആണ്, അലൂമിനിയം, സി. താഴെ പറയുന്നവയിൽ ഏതു പി പി എച്ച് മൂല്യത്തിലാണ് കാൽഷ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് നാശത്തിന് നാശത്തിന് വിധേയമാകുന്നത്? നാൽപ്പത്തി എട്ടിന്റെ ഉത്തരം എ ആണ്, P H less than five point five. A ആണ്, P H less than five point five. നാൽപ്പത്തി ഒൻപത്, ആവർത്തന പട്ടികയിൽ ഇടത്തുനിന്ന് വലത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങളും ആയി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? നാൽപ്പത്തി ഒൻപതിന്റെ ഉത്തരം സി ആണ്, ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുന്നു. അൻപത്, ഓക്സിജൻ മൂലകത്തിന് രൂപാന്തരങ്ങൾ ഏവ? ഓക്സിജൻ മൂലകത്തിന്റെ ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏവ? അൻപതിന്റെ ഉത്തരം ഡി ആണ്, O two O three O four. അൻപതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, O two O three O four. അൻപത്തി ഒന്ന്, താഴെ പറയുന്നവയിൽ ദ്രാവക അവസ്ഥയിലുള്ള അലോഹം ഏത്? ഉത്തരം സി ആണ്, ബ്രോമിൻ. താഴെ പറയുന്നവയിൽ ദ്രാവക അവസ്ഥയിലുള്ള അലോഹം ഏത്? ഉത്തരം സി ആണ്, ബ്രോമിൻ. അൻപത്തിരണ്ട്, ശങ്കരൻകുട്ടി മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രം ഏത്? അൻപത്തിരണ്ടിന്റെ ആൻസർ എ ആണ്, കൊടിയേറ്റം. അൻപത്തിമൂന്ന്, ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? അൻപത്തിമൂന്നിന്റെ ഉത്തരം ഡി ആണ്, സാഹിത്യ വിമർശനം. അൻപത്തിനാല്, പ്രസിദ്ധമായ മാരമൺ കൺവെൻഷൻ നടക്കുന്നത് ഏതു നദീ തീരത്താണ്? അൻപത്തിനാലിന്റെ ഉത്തരം എ പമ്പ. അൻപത്തിയഞ്ച്, ഗ്രാൻഡ് സ്ലാം എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? അമ്പത്തി അഞ്ചിന്റെ ഉത്തരം സി ടെന്നീസ്. അമ്പത്തിയഞ്ചിന്റെ ഉത്തരം സി ടെന്നീസ്. അൻപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻ ബി പ്രഭ വർമ്മ. രണ്ടാ അമ്പത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ഭാഗ്യചിഹ്നം ഏതാണ്? ഹിമപ്പുലി. അൻപത്തിയേഴ് ബി ഹിമപ്പുലി. അൻപത്തിയെട്ട്, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇത് ആരുടെ വരികളാണ്? അൻപത്തിയെട്ട് സി കുമാരനാശാൻ. അൻപത്തിയെട്ട് സി കുമാരനാശാൻ. അൻപത്തി ഒൻപത്, ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര് ഏതാണ്? Option C Mac O S അല്ലെ, നമുക്കറിയാവുന്നതാണ് option C Mac O S. അറുപത്, താഴെ പറയുന്നത് സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്? താഴെ പറയുന്നതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് option D Safari. Option D Safari. PROM പൂർണ്ണരൂപം P R O M എന്താണ് പൂർണ്ണരൂപം?
Programmable read only memory. Programmable read only memory. അറുപത്തിരണ്ട്, ഇൻഫോർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്ത വർഷം? അറുപത്തിരണ്ട് ഡി രണ്ടായിരത്തി എട്ട്. ഇൻഫോർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്ത വർഷം ഓപ്ഷൻ ഡി രണ്ടായിരത്തി എട്ട്. താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ കേബിളിനെ കുറിച്ച് ശരി അല്ലാത്തത് ഏത്? താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരി അല്ലാത്തത് ഏത്? അറുപത്തിമൂന്നിന്റെ ഉത്തരം സി ആണ്, കൂടിയ ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫേസ്. അറുപത്തിനാല്, താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? അറുപത്തി അഞ്ചിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫയലുകൾ രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്കുള്ള പരിശോധനയ്ക്കുള്ള അവകാശം. അറുപത്തിയഞ്ച്, പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് എത്ര വകുപ്പുകളാണ് ഉള്ളത്? അറുപത്തിയഞ്ചിന്റെ ഉത്തരം ബി ആണ്, നാൽപ്പത്തി ആറ്. അറുപത്തിയാറ്, ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് വകുപ്പ് രണ്ട് ബി പ്രകാരം കുട്ടിയുടെ നിർവചന നിർവചനത്തിൽ വരുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? അറുപത്തി ആറിന്റെ ഉത്തരം സി ആണ്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തി. അറുപത്തിയേഴ്, എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെന്റ് പാസാക്കിയത് ഏഴ് ഏത് വർഷമാണ്? അറുപത്തിയേഴിന്റെ ഉത്തരം ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിന്റെ അവകാശമല്ലാത്തത്? അറുപത്തിയെട്ട് സി ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം. അറുപത്തി ഒൻപത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിലെ ചെയർമാൻ? അറുപത്തി ഒൻപത് ഓപ്ഷൻ ബി ആണ്, Justice Arun Kumar Mishra. Option B justice Arun Kumar Mishra. എഴുപത്, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിലെ ചെയർമാൻ? എഴുപത് ഓപ്ഷൻ സി ആണ്, ഡോക്ടർ ബി എസ് മാവോജി. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിലെ chairman option C doctor B S Maoji. അടുത്തത് മാത്സ് ആണ്, സമയമെടുത്ത് സമയം സെറ്റ് ചെയ്ത് തന്നെ ചെയ്യണം. എഴുപത്തി ഒന്ന്, അഞ്ച് അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് കിട്ടുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസമായി വരുന്ന സംഖ്യ. ഉത്തരം ബി ആണ്. ഉത്തരം ബി ആണ് പത്ത്. ഉത്തരം ബി ആണ് പത്ത്. അടുത്തത് എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? എഴുപത്തിരണ്ടിന്റെ ആൻസർ എ ആണ്, നൂറ്റി അറുപത്തി അഞ്ച്. ഒരു അതിവർഷത്തിൽ അൻപത്തിമൂന്ന് ഞായറാഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത എത്ര? എഴുപത്തിമൂന്നിന്റെ ഉത്തരം എ ആണ്, രണ്ട് ബൈ ഏഴ്. എഴുപത്തിനാല്, ഒരു ക്ലോക്കിലെ ഒന്നിടവിട്ട രണ്ട് സംഖ്യകളെ കേന്ദ്രവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്ന കേന്ദ്ര കോൺ എത്ര? എഴുപത്തിനാലിന്റെ ഉത്തരം സി ആണ്, അറുപത് ഡിഗ്രി. എഴുപത്തിയഞ്ച്, ആറ് നാൽപ്പതിന് ക്ലോക്കിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഇടയിലുള്ള കോണ് എത്ര? എഴുപത്തിയഞ്ചിന്റെ ഉത്തരം എ ആണ്, നാൽപ്പത് ഡിഗ്രി. എഴുപത്തിയാറ്, വർഷത്തിലെ ആദ്യ ദിവസം അതിവർഷം, വർഷത്തിലെ ആദ്യ ദിവസം അതിവർഷം ഒഴികെയുള്ളത് ഞായറാഴ്ചയാണെങ്കിൽ വർഷത്തിലെ അവസാന ദിവസം ഏതാണ്? എഴുപത്തിയാറിന്റെ ഉത്തരം സി ആണ്, ഞായർ. എഴുപത്തിയേഴ്, ചുവപ്പ് എന്നാൽ പന്ത്രണ്ട്, നീല എന്നാൽ ഇരുപത്, വയലറ്റ് എന്നാൽ നാൽപ്പത്തിരണ്ട്. അങ്ങനെയാണെങ്കിൽ മജന്തയുടെ കോഡ് എത്രയാണ്? എഴുപത്തിയേഴിന്റെ ഉത്തരം സി അൻപത്തി ആറ്. എഴുപത്തിയെട്ട്, രണ്ടു വർഷത്തേക്ക് പ്രതിവർഷം പത്ത് ശതമാനം എന്ന നിരക്കിൽ ഒരു നിശ്ചിത തുകയുടെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തഞ്ച് എങ്കിൽ തുക കണ്ടെത്തുക. ഉത്തരം ബി ആണ്, രണ്ടായിരത്തി അഞ്ഞൂറ്. എഴുപത്തി ഒൻപത്, തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യകളുടെ ശരാശരി ഇരുപത്തഞ്ചാണ്. ഈ സംഖ്യകളിൽ ഏറ്റവും വലുതും ചെറുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? എഴുപത്തി ഒൻപതിന്റെ ഉത്തരം ബി പത്ത്. എൺപത്, രണ്ട് സംഖ്യകൾ മൂന്ന് is to അഞ്ച് എന്ന അനുപാതത്തിലാണ്. ഓരോ സംഖ്യയും പത്ത് കൂട്ടിയാൽ അവയുടെ അനുപാതം അഞ്ച് is to ആയി മാറും. എങ്കിൽ സംഖ്യകൾ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൺപതിന്റെ ഉത്തരം ഡി ആണ്, പതിനഞ്ചും ഇരുപത്തി അഞ്ചും. എൺപത്തി ഒന്ന് ഇംഗ്ലീഷ് ആണ്. What part of speech is the word quickly? ഉത്തരം ഓപ്ഷൻ സി അഡ്വേർബ്. എൺപത്തിരണ്ട്, ചൂസ് the incorrect spelling. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും. Eighty three, identify the sentence with correct subject verb agreement. എൺപത്തി മൂന്നിന്റെ ഉത്തരം ബി ആണ്, each of the students has their own laptop. എൺപത്തിനാല്, identify the sentence with correct use of the passive voice. എൺപത്തിനാലിന്റെ ഉത്തരം എ ആണ്, the cake was baking in the oven. എൺപത്തിയഞ്ച്, identify the antonym of the word comfortable formed with the suffix. Comfortable എന്ന് പറയുന്ന വാക്കിന്റെ ആട്ടോ, അതിന്റെ ആന്റണിം ആണ് ചോദിച്ചിരിക്കുന്നത്. എൺപത്തിയഞ്ചിന്റെ ആൻസർ എ അൺകംഫർട്ടബിൾ. എൺപത്തിയാറ്, choose the sentence with the correct usage of the phrasal verb give in. എൺപത്തിയാറിന്റെ ഉത്തരം എ ആണ്, he gave in to his friend's request. എൺപത്തിയേഴ്, choose the correct option for the reported speech. I won't be able to attend the meeting, she said. Choose the correct option for the reported speech. ഏതാണ്? I won't be able to attend the meeting, she said. എൺപത്തി ഏഴിന്റെ ഉത്തരം ഡി ആണ്, she said she wouldn't be able to attend the meeting. Option D, she said she wouldn't be able to attend the meeting. എൺപത്തി എട്ട്, which sentence uses correct comparative degree? എൺപത്തി എട്ടിന്റെ ഉത്തരം സി ആണ്, she runs faster than him.
എൺപത്തി ഒൻപത്, What does the idiom to spill the bean beans mean? എൺപത്തി ഒൻപതിന്റെ ഉത്തരം ബി ആണ്, ടു റിവീൽ എ സീക്രട്ട്. തൊണ്ണൂറ്, Rebecca rarely eats eats sweets. Question tag എഴുതാനാണ്. ഉത്തരം എ ആണ്, ഡസ് she. അടുത്തത് മലയാളമാണ്. പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണ് കണ്ടെത്തുക. നമുക്കറിയാം പെങ്ങൾ എന്ന് പറയുന്ന വാക്ക് ഏതാണ്? ഏക വചനമാണ്. ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റി രണ്ട്, ചുവടെ ചേർത്തിരിക്കുന്നത് പഴഞ്ചൊല്ല് കണ്ടെത്തുക. എ അധികമായാൽ അമൃതം അമൃതും വിഷം. തൊണ്ണൂറ്റി മൂന്ന്, അമരം എന്ന പദത്തിന്റെ വിപരീതം ഏത്? ഓപ്ഷൻ ബി അണിയം. തൊണ്ണൂറ്റിനാല്, പക്ഷിക്കൂട് എന്ന പദത്തിന്റെ പര്യായം ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ബി നീടം. തൊണ്ണൂറ്റിയഞ്ച്, അറിയാനുള്ള ആഗ്രഹം ഒറ്റപ്പദം ഏതാണ്? ഓപ്ഷൻ എ ജിജ്ഞാസ. തൊണ്ണൂറ്റിയാറ്, ശരിയായ വാക്യം കണ്ടെത്തുക. ഓപ്ഷൻ സി നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണം ആയ ഭൂമി. തൊണ്ണൂറ്റി ഏഴ്, മാവ് എന്ന പദത്തിന്റെ പര്യായം ഏത്? മാവ് എന്ന പദത്തിന്റെ പര്യായം ഓപ്ഷൻ ബി വരകം. തൊണ്ണൂറ്റിയെട്ട്, ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻ ഡി കവയിത്രി. തൊണ്ണൂറ്റി ഒൻപത്, വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഓപ്ഷൻ സി വിദുഷി. നൂറ്, ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ ഡി ഭീഷണിപ്പെടുത്തുക. നൂറ് ക്വസ്റ്റ്യൻ ഒന്നര മണിക്കൂർ സെറ്റ് ചെയ്ത് ചെയ്യുക. ആൻസേഴ്സ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. മാർക്ക് എത്രയാണെന്ന് നോക്കുക. എന്നിട്ട് മാർക്ക് എത്രയാണെന്ന് കമന്റ് ചെയ്യുക. ഏറ്റവും ടോപ്പിൽ വരുന്ന ആളുടെ പേര് മെൻഷൻ ചെയ്യുന്നതാണ്. ഡെയിലി മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ വീക്ക് ഏരിയ ഏതാണ്, ഏത് ഏത് ഏരിയയിലാണ് ഞാൻ സ്ലോ ആയി പോകുന്നത്. ആ ഏരിയയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇനിയുള്ള ദിവസം എല്ലാ ദിവസവും മോക്ക് ചെയ്ത് തന്നെ പഠിക്കുക. ഏതെങ്കിലും ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്ത് പി എസ് സിയുടെ ആൻസർ കീ വെച്ചാണ് ഈ മോക്ക് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും ക്വസ്റ്റ്യന്റെ ആൻസറിന് ചേഞ്ച് ഉണ്ടെങ്കിൽ കമന്റിൽ ഇടുന്നത് ആയിരിക്കും. Thank you. Channel ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.